EXAM CAPSULE.
HSA Malayalam പരീക്ഷാ സിലബസ് മൊഡ്യൂൾ 6 മാധ്യമ പഠനം എന്ന ഭാഗത്തിനായി എങ്ങനെ തയ്യാറെടുക്കണമെന്നതിനെക്കുറിച്ച് വിവരിക്കുന്നു കോഴിക്കോട് ടീച്ചേഴ്സ് അക്കാദമിയുടെ മലയാളം കോഴ്സ് കോർഡിനേറ്ററും കരിയർ വിദഗ്ധനുമായ എസ് ജ്യോതിനാഥ വാര്യർ.
HST പരീക്ഷയുമായി ബന്ധപ്പെട്ടുള്ള ആറാമത്തെ മൊഡ്യൂളിൽ മാധ്യമ പഠനമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. മാധ്യമ പഠനം എന്ന് പറയുമ്പോൾ അച്ചടി മാധ്യമം മുതൽ സൈബർ മാധ്യമം വരെയുള്ള എല്ലാ മാധ്യമ രംഗവും നമ്മൾ പഠിച്ചിരിക്കണം. മാധ്യമങ്ങളെക്കുറിച്ച് വിശദ പഠനമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ആറാമത്തെ മൊഡ്യൂളായിട്ടാണ് ഇത് നൽകിയിട്ടുള്ളത്. മാധ്യമരംഗത്തിൻ്റെ തുടക്കം മുതൽ എന്ന് വിശ്വസിക്കുന്ന അച്ചടി മാധ്യമം മുതലാണ് മാധ്യമ വിചാരം തുടങ്ങുന്നത്. പത്രമാസികകളുടെ വളർച്ചയിലെ വിവിധ ഘട്ടങ്ങൾ വിവരിച്ചു പഠിക്കണം. ആദ്യത്തെ പത്രം, തുടർന്ന് പത്രപ്രവർത്തനത്തിൻ്റെ തുടക്കം മുതൽ ഇന്നുവരെ ഉണ്ടായിട്ടുള്ള വളർച്ച, നിലവിലുള്ള പത്രങ്ങളും ആനുകാലികങ്ങളും സംഘടനകളുടെയും സ്ഥാപനങ്ങളുടെയും മുഖപത്രങ്ങൾ എന്നിവയെല്ലാം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. ഒരു കാലത്ത് റേഡിയോ വലിയ ഒരു ബഹുജന മാധ്യമമായിരുന്നു. ടെലിവിഷൻ രംഗം കൈയടക്കുന്നതുവരെ റേഡിയോ ആശയവിനിമയ രംഗത്ത് പ്രൗഢിയോടെ നിന്നു. റേഡിയോ പ്രക്ഷേപണ ചരിത്രവും റേഡിയോ ജേർണലിസവും അറിഞ്ഞിരിക്കണം. ടെലിവിഷൻ പ്രക്ഷേപണ ചരിത്രമാണ് അടുത്തത്. ഇന്ന് നിലവിലുള്ള മലയാളം ചാനലുകൾ, അതിൻ്റെ പ്രവർത്തനങ്ങൾ തുടങ്ങി ടെലിവിഷനുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ വിവരങ്ങളും മനസ്സിലാക്കിയിരിക്കണം. ടെലിവിഷൻ പ്രക്ഷേപണം കേരളത്തിലും ഇന്ത്യയിലും ആരംഭിച്ചതിൻ്റെ ചരിത്രം, ഇന്നേ വരെയുള്ള സ്ഥിതികൾ, ഇവയെല്ലാം കൃത്യമായി മനസ്സിലാക്കി നമ്മൾ പഠിച്ചു വെക്കണം. പുതിയ കാലത്ത് മാധ്യമരംഗം ഏറെ മാറിയിരിക്കുന്നു. ഇലക്ട്രോണിക് മാധ്യമങ്ങളാണ് ഏറ്റവും വലിയ സ്വാധീനം ഇന്ന് ചെലുത്തുന്നത്. ഒപ്പം ഒരു വിഷയം പെട്ടെന്ന് തന്നെ നൂറുകണക്കിന് ആളുകളിലേക്ക് എത്തിക്കാൻ ഉപകരിക്കുന്ന സാമൂഹ്യ മാധ്യമങ്ങൾ കൂടി ഉണ്ട്. ഇവയെക്കുറിച്ചെല്ലാം വിശദമായി പഠിച്ചിരിക്കണം. ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട്, എന്നുവെച്ചാൽ നിങ്ങൾക്കതിൻ്റെ ഉത്തരമെഴുതുന്ന രീതിയും അതിൻ്റെ കാര്യങ്ങളും മനസ്സിലാക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ഉദാഹരണമായിട്ട് തരാം. മലയാളത്തിലെ ആദ്യ ഉപഗ്രഹ TV channel ഏത്? 2024 ചോദിച്ച ചോദ്യങ്ങളാണ് നമ്മൾ എടുക്കുക. ഇവിടെ ഇന്ത്യ വിഷൻ, ഏഷ്യാനെറ്റ്, സൂര്യ, കൈരളി എന്നീ 4 ചോയ്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമ്മൾ എടുക്കേണ്ട ഉത്തരം ഏഷ്യാനെറ്റാണ്. മറ്റൊരു ചോദ്യം റേഡിയോ കണ്ടുപിടിച്ചതാര് എന്നുള്ള ചോദ്യമാണ്. അത് answer Charles Babbage, James Clerk Maxwell, J.C. Bose, Guglielmo Marconi. അതിൻ്റെ ഉത്തരം മാർക്കോണി എന്നുള്ളതാണ്. എന്നുവെച്ചാൽ ഞാൻ ഈ ചോദ്യങ്ങൾ സൂചിപ്പിച്ചതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് വിശദമായിട്ട് ഈ കാര്യങ്ങളെല്ലാം പഠിച്ചു വെക്കണം എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ്.
HSA Malayalam പരീക്ഷാ സിലബസിന്റെ മൊഡ്യൂൾ 6നെക്കുറിച്ച് വിവരിച്ചത് കരിയർ വിദഗ്ധൻ എസ് ജ്യോതിനാഥ വാര്യർ. ഈ പരീക്ഷാ സിലബസിന്റെ ഭാഗമായ മൊഡ്യൂൾ 7നായി എങ്ങനെ തയ്യാറെടുക്കാമെന്ന് അടുത്ത എക്സാം ക്യാപ്സ്യൂളിൽ കേൾക്കാം.
EXAM CAPSULE.